തിരിച്ച് വീണ്ടും ആലപ്പുഴയിലേക്ക്. അവിടെ കോൺഗ്രസിന്റെ പ്രതിഷേധം, പ്രതിഷേധത്തിനെതിരെ ജലപീരങ്കി ഇപ്പോൾ സംഘർഷത്തിലേക്ക് നീങ്ങിയാണ് വീണ്ടും. ശരത്തുണ്ട് വിവരങ്ങളുമായി. ശരത്ത്, സംഘർഷ സാഹചര്യമാണല്ലോ, എന്താണ് വിവരങ്ങൾ? Alappuzha ഡി എം എ ഓഫീസിന് മുന്നിലേക്കാണ് കോൺഗ്രസിന്റെ പ്രതിഷേധം. പ്രവർത്തകരുടെ പ്രതിഷേധം അല്പം മുമ്പ് കെ മുരളീധരനാണ് ഉദ്ഘാടനം ചെയ്തത്. ശരത്, ഇപ്പോൾ പ്രതിഷേധം വീണ്ടും സംഘർഷത്തിലേക്ക് നീങ്ങുകയാണ്. പ്രവർത്തകരെ അറസ്റ്റ് ചെയ്ത് നീക്കുന്നു. അതിനിടയ്ക്കുള്ള ബലപ്രയോഗമാണോ കാണുന്നത്?
സ്മൃതി, ഇപ്പോൾ പ്രവർത്തകരെ അറസ്റ്റ് ചെയ്ത് നീക്കാനുള്ള നടപടികൾ പോലീസ് ആരംഭിച്ചു. പക്ഷേ പ്രവർത്തകർ ഇവിടെ നിന്ന് പിൻവാങ്ങുന്നില്ല. ശക്തമായ പ്രതിഷേധവുമായി തുടരുകയാണ്. പലതവണ ജലപീരങ്കി പ്രയോഗിച്ചിട്ടും പ്രവർത്തകർ പിരിഞ്ഞു പോയിരുന്നില്ല. അവസാനം ഈ ബാരിക്കേഡിന് മുൻപിൽ കുത്തിയിരുന്ന് പ്രതിഷേധം നടത്തി. പിന്നാലെ വീണ്ടും ബാരിക്കേഡ് മറിച്ചിടാൻ ശ്രമിക്കുകയോ ശ്രമിച്ചതോടെ ഒടുവിൽ വീണ്ടും ജലപീരങ്കി പ്രയോഗിക്കുകയും പിന്നാലെയാണ് ഇപ്പോൾ പോലീസ് പ്രവർത്തകരെ അറസ്റ്റ് ചെയ്യാൻ ചെയ്ത് നീക്കുന്ന നടപടികളിലേക്ക് കടന്നത്. ഇപ്പോൾ പ്രവർത്തകർ പക്ഷേ അറസ്റ്റ് വരിക്കാൻ തയ്യാറല്ല. അവർ ഇത്തരത്തിൽ ശക്തമായ പ്രതിഷേധവുമായി ഇവിടെ തുടരുകയാണ്. ജില്ലാ പ്രസിഡന്റ് എം പി പ്രവീൺ അടക്കമുള്ള നേതാക്കൾ ഇവിടെ ശക്തമായ പ്രതിഷേധവുമായി തുടരുകയാണ്. സ്മൃതി, നിലവിലിപ്പോൾ എന്തായാലും പ്രവർത്തകരെ അറസ്റ്റ് ചെയ്ത് നീക്കാൻ പോലീസ് നടപടികൾ ആരംഭിച്ചിട്ടുണ്ട്. പക്ഷേ ആരും തന്നെ പിൻവാങ്ങുന്നില്ല. ശക്തമായ പ്രതിഷേധവുമായി ഇവർ തുടരുകയാണ്. പ്രവർത്തകരെ ഇപ്പോൾ മാറ്റിക്കൊണ്ടിരിക്കുന്നു. ബാരിക്കേഡ് മറിച്ചിടാനുള്ള ശ്രമം പ്രവർത്തകർ നേരത്തെ നടത്തിയിരുന്നു. പിന്നാലെ ആണ് ജലപീരങ്കി പലതവണ പ്രയോഗിച്ചപ്പോൾ എം പി പ്രവീണിനെയാണ് ഇപ്പോൾ പോലീസ് ജില്ലാ പ്രസിഡന്റ് എം പി പ്രവീണിനെ അറസ്റ്റ് ചെയ്ത് നീക്കാനുള്ള ശ്രമമാണ് ഇപ്പോൾ കാണുന്നത്. റഹീം വറ്റക്കാരനടക്കമുള്ള യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന സെക്രട്ടറി റഹീം വറ്റക്കാരനടക്കമുള്ള നേതാക്കൾ ഈ പ്രതിഷേധ പരിപാടിയിലുണ്ട്. പക്ഷേ ഇവരും അറസ്റ്റ് വരിക്കാൻ തയ്യാറല്ലാത്തത് കൊണ്ട് തന്നെ ഇവിടെ ഇപ്പോൾ കുത്തിയിരുന്ന് വീണ്ടും പ്രതിഷേധിക്കുകയാണ്. പോലീസ് വട്ടം കൂടി ഇവരെ പിടിച്ചു മാറ്റാനുള്ള അല്ലെങ്കിൽ അറസ്റ്റ് അറസ്റ്റ് ചെയ്ത് നീക്കാനുള്ള നടപടികളിലേക്കാണ് ഇപ്പോൾ പോലീസ് കടക്കുന്നത്. ജില്ലാ പ്രസിഡന്റ് അടക്കമുള്ള നേതാക്കളെയാണ് ഇപ്പോൾ അറസ്റ്റ് ചെയ്ത് മാറ്റാൻ മാറ്റാൻ പോലീസ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ പ്രവർത്തകരുടെ ശക്തമായ പ്രതിഷേധവുമായി ഒരു ഭാഗത്ത് തുടരുന്നു. ഒപ്പം ഒരു ഭാഗത്ത് പ്രവർത്തകരെ അറസ്റ്റ് ചെയ്ത നടപടികളുമായി പോലീസ് മുന്നോട്ട് പോകുന്നു.
അടുത്ത അടുത്ത പ്രതിഷേധം ഇപ്പോൾ മന്ത്രി ആർ ബിന്ദുവിനെതിരായ പ്രതിഷേധമാണ്.
ഇപ്പോൾ നേതാക്കളെയൊക്കെ അറസ്റ്റ് ചെയ്ത് മാറ്റുക.
കൊച്ചിയിൽ നിന്നുള്ള ദൃശ്യമാണ് ഇപ്പോൾ. മന്ത്രിക്ക് കരിങ്കൊടി കാട്ടാൻ വന്ന കെ എസ് യു പ്രവർത്തകരെയാണ് പിടിച്ചു മാറ്റുന്നത്. മന്ത്രി ആർ ബിന്ദുവിനെതിരെ കിം പരീക്ഷയുമായി ബന്ധപ്പെട്ട വിദ്യാർത്ഥികളെ പ്രതിസന്ധിയിലാക്കിയ സർക്കാർ നടപടിക്കെതിരെയാണ് ഇപ്പോൾ പ്രതിഷേധം. ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയുടെ രാജി ആവശ്യപ്പെട്ടുള്ള പ്രതിഷേധമാണിപ്പോൾ. മന്ത്രിക്ക് നേരെ കരിങ്കൊടി കാട്ടിയ പ്രവർത്തകരെയാണ് ഇപ്പോൾ കൊച്ചിയിൽ അറസ്റ്റ് ചെയ്ത് നീക്കുന്നത്.
പാൽക്കുപ്പിയോടെ എസ് എഫ് ഐക്കാരാണ് പാൽക്കുപ്പിയല്ലേ? പാൽക്കുപ്പിയോടെ പോലീസുകാരുടെ കേസുകാരായതുകൊണ്ടാണ് എസ് എഫ് ഐക്കാരെ പാൽക്കുപ്പിയോടെ ഞങ്ങളെ പിടിക്കും മാത്രമല്ല ലാത്തിയാണോ?
പ്രവർത്തകരെ ഇപ്പോൾ കരിങ്കൊടി കാട്ടിയ കെ എസ് യു പ്രവർത്തകരെ ഇപ്പോൾ പോലീസ് വാഹനത്തിലേക്ക് മാറ്റുന്നു. വീണ്ടും ആലപ്പുഴയിലെ സംഘർഷത്തിലേക്കാണ്. അവിടെ മന്ത്രി വീണ ജോർജിന്റെ രാജി ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഡി എം എ ഓഫീസിന് മുന്നിലുള്ള പ്രതിഷേധം. പ്രവർത്തകരെ അറസ്റ്റ് ചെയ്യാനുള്ള നീക്കം നടക്കുമ്പോൾ പ്രവർത്തകർ കൂട്ടാക്കുന്നില്ല. ശരത്, ഇപ്പോൾ പ്രവർത്തകരെ കുറച്ചുപേരെ അറസ്റ്റ് ചെയ്ത് നീക്കി, ബാക്കിയുള്ളവർ അവിടെ കുത്തിയിരുന്ന തയ്യാറാകാതെ നിൽക്കുകയാണ്. ഒരു സംഘർഷത്തിന്റെ സാഹചര്യം തുടരുകയാണല്ലോ.
സ്മൃതി, പ്രവർത്തകർ കുറച്ചുപേരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കി. ഇപ്പോഴും പ്രവർത്തകർ അറസ്റ്റ് വരിക്കാൻ തയ്യാറാകുന്നില്ല. പോലീസ് ബലപ്രയോഗത്തിലൂടെ ഇവരെ അറസ്റ്റ് ചെയ്ത് നീക്കാനുള്ള ശ്രമം തുടരുകയാണ്. ഈ പറഞ്ഞതുപോലെ ജില്ലാ പ്രസിഡന്റ് എം പി പ്രവീണിനെ ഇപ്പോൾ അറസ്റ്റ് ചെയ്ത് നീക്കിയിരിക്കുകയാണ്. പോലീസ് വാഹനത്തിലേക്ക് കയറ്റുന്നു. ഒപ്പം സംസ്ഥാന സെക്രട്ടറി റഹീം വട്ടിക്കാരൻ അടക്കമുള്ള നേതാക്കളെ ഇപ്പോൾ ഇവിടെ നിന്ന് മാറ്റുകയാണ്. പ്രവർത്തകരൊക്കെ തന്നെ ഇപ്പോൾ പോലീസ് അറസ്റ്റ് ചെയ്ത് പോലീസ് വാഹനത്തിലേക്ക് കയറ്റിയിരിക്കുന്നു. പല തവണ ജലപീരങ്കി പ്രയോഗിച്ചതിനു ശേഷമാണ് പോലീസ് ഇത്തരത്തിൽ അറസ്റ്റ് നടപടി പ്രവർത്തകരെ നീക്കാനുള്ള നടപടികളിലേക്ക് കടന്നത്. പോലീസ് ജലപീരങ്കി പ്രയോഗിച്ചതിന് പിന്നാലെ പ്രവർത്തകരുടെ ഈ ബാരിക്കേഡിന് മുൻപിൽ കുത്തിയിരുന്ന് പ്രതിഷേധം നടത്തുകയും ചെയ്തിരുന്നു. അതിനുശേഷം വീണ്ടും ബാരിക്കേഡ് മറിച്ചിടാൻ ശ്രമിച്ചതോടുകൂടി ഒടുവിൽ വീണ്ടും ജലപീരങ്കി പ്രയോഗിക്കുകയും പിന്നാലെ പോലീസ് ഇത്തരത്തിൽ ഇവരെ അറസ്റ്റ് ചെയ്ത് നീക്കാനുള്ള ശ്രമം ആരംഭിക്കുകയുമായിരുന്നു. ഇപ്പോൾ ഇപ്പോഴും പ്രവർത്തകർ വാഹനത്തിലേക്ക് കയറാൻ കൂട്ടാക്കുന്നില്ല. പ്രവർത്തകരൊക്കെ തന്നെ വാഹനത്തിന് പുറത്തേക്ക് നിൽക്കുകയാണ്. പോലീസ് ഇവരെ ബലം പ്രയോഗിച്ച് വാഹനത്തിനകത്തേക്ക് പോലീസ് വാഹനത്തിനകത്തേക്ക് കയറ്റാനുള്ള ശ്രമം തുടരുകയാണ്. പ്രവർത്തകർ പിൻവാങ്ങുന്നില്ല എന്നുള്ളതാണ്. ഒരു ഭാഗത്ത് ഇപ്പോഴും പ്രവർത്തകർ തടിച്ചുകൂടി നിൽക്കുന്നുണ്ട്. മറുഭാഗത്ത് ഈ പ്രവർത്തക ജില്ലാ പ്രസിഡന്റ് അടക്കമുള്ള നേതാക്കളെ ഇപ്പോൾ വാഹ പോലീസ് വാഹനത്തിലേക്ക് കയറ്റിയിരിക്കുകയാണ്. ഇപ്പോൾ സമര നടപടികളായി ഇപ്പോൾ പ്രവർത്തകരൊക്കെ തന്നെ ഇവരെ പോലീസ് വാഹനത്തിലേക്ക് കയറ്റിയിട്ടുണ്ട്. ഏതായാലും നേരത്തെ ഉണ്ടായിരുന്ന സംഘർഷ സാഹചര്യം ഇപ്പോൾ ഒഴിഞ്ഞു വരുന്നു. എന്നിരുന്നാലും പ്രവർത്തകർ അറസ്റ്റ് വരിക്കാൻ